നിലമ്പൂർ നല്ലം തണ്ണി വളവിൽ കൃഷി വിളവെടുപ്പ് നടത്തി കടവുമണിൽ സ്കറിയുടെ കൃഷിയിടത്തിലെ വിളവെടുപ്പാണ് നടന്നത് നഗരസഭാ ചെയർമാൻ മാട്ടുമത്സലിം ഉദ്ഘാടനം നിർവഹിച്ചു ഇപ്രാവശ്യം അദ്ദേഹം ഏകദേശം ഇരുപത്തി അഞ്ചോളം ഏക്കറിലാണ് ഇത്തരത്തിലുള്ള കൃഷി ചെയ്തിട്ടുള്ളത് മത്തനായാലും അതുപോലെ തന്നെ കുമ്പളയായാലും ആയാലും വെള്ളരിക്ക ആയാലും ഇത്തരത്തിലുള്ള ചെരങ്ങ ഇത്തരത്തിലുള്ള എല്ലാത്തരം പച്ചക്കറികളും അദ്ദേഹം ഇവിടെ നട്ടിട്ടുണ്ട് അതിലുപരി ഇതിലേറ്റവും വലിയ രസം ഇത് ജൈവ പച്ചക്കറിയാണ് നമുക്കറിയാം ഏറെ ആഘോഷിക്കുന്ന ഓണമാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ആ ഓണക്കാലത്ത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾക്കും അതിന് പുറമുള്ള ആളുകൾക്കുമൊക്കെ തന്നെ നല്ല തരത്തിലുള്ള പച്ചക്കറി ഭക്ഷിക്കാൻ വേണ്ട എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ ഉണ്ട് തീർച്ചയായും ഈ സന്തോഷ ദിനത്തിൽ നിങ്ങളുടെ കൂടെ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി ഇത്രയുള്ള കൃഷിക്കാരെ എന്നതാണ് കടമ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമാചയകൃഷ്ണൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം ബഷീർ നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു പാട്ടത്തിനായി എടുത്ത എട്ട് ഏക്കർ സ്ഥലത്തായിരുന്നു കൃഷി പാരമ്പര്യ കർഷകനായ കടവ മണിൽസ്കറിയും മകനായ ജിനു സക്കറിയയും ചേർന്നാണ് കൃഷി നടത്തിയിരുന്നത് നെല്ല് വാഴ പടവലം കുമ്പളം മത്തൻ പയർ തുടങ്ങിയവയായിരുന്നു പ്രധാന വിളകൾ നിലമ്പൂർ